വീഡിയോ കാണുന്ന പോലെ ഞങ്ങളിന്നൊരു ക്രിക്കറ്റ് മാച്ച് കാണാൻ പോവാണ്. അപ്പം മാമനും ഞങ്ങളുടെ ഫ്രണ്ട്സും എല്ലാം കൂടെയാണ് കളിക്കുന്നത്. അപ്പോൾ അവരുടെ family വരുന്നുണ്ട്. അപ്പം ഞങ്ങൾ പിള്ളേരൊക്കെ ആയിട്ട് അവിടെ പോയി ഇവരുടെ കളിയൊക്കെ കണ്ടിരിക്കാന്ന് ഓർത്ത് പോവാണ്. ഇന്ന് എത്ര റൺസ് എടുക്കും?
ഇന്ന് ഇരുപത്.
ഓക്കെ. ആ, എത്ര വിക്കറ്റ് എടുക്കും?
ഇന്ന് മൂന്ന് വിക്കറ്റ്.
ആ, ഓക്കെ.
ബാക്കി വിക്കറ്റ് ആരെടുക്കും? രാഹുല്.
എത്ര വിക്കറ്റ് എടുക്കും രാഹുല്? ഓക്കെ.
മൂന്ന് മൂന്നും ആറായി.
അച്ഛൻ?
അച്ഛ അച്ഛൻ എത്ര വിക്കറ്റ് എടുക്കുന്നു?
നാല് നാല്.
അല്ല, വിക്കറ്റ്
ഓക്കെ,
ആറ് രണ്ട് എട്ടായി.
നാല്.
എടോ, ടീമിൽ മൊത്തം പന്ത്രണ്ട് പന്ത്രണ്ട് പേരൊന്നും ഇല്ല.
ഗോപി എത്ര റൺസ് എടുക്കും?
Twenty five.
Okay.
ഇച്ചിരി ഇച്ചിരി ഇത്രയും കൂടെ ഹൈറ്റ് വരുമ്പോ അഞ്ചു ചേച്ചിനേക്കാൾ ഇതാ ഇത്ര
ഇന്ന് അമ്മുവും നീതുവും ആന്റിയും അതുപോലെ തന്നെ കുഞ്ഞാവയ്ക്ക് കമ്പനിക്ക് കുഞ്ഞാടും റേച്ചും എലീസ ബേബിയും ഉണ്ട്.
ചേച്ചി ബൈ, ഹായ് പറഞ്ഞു, എല്ലാരും ഹായ് പറഞ്ഞു.
കുഞ്ഞു കുഞ്ഞു ക്രിക്കറ്റ് കാണാൻ വന്നാണോ?
ക്രിക്കറ്റ് കാണാൻ വന്ന ഇച്ച കളിക്കുന്ന കാണാൻ വന്ന ഞങ്ങള്.
ഞാൻ ബാറ്റ് ചെയ്യാനായിട്ട് പാടപ്പ് ചെയ്തെല്ലാം കഴിഞ്ഞപ്പോഴാണ് കുഞ്ഞാവയ്ക്കൊക്കെ ടെന്റ് വെച്ച് കൊടുക്കാമെന്ന് പറഞ്ഞത്. പിന്നെ കാറെ പോയി ടെന്റൊക്കെ എടുത്ത് സെറ്റ് ചെയ്ത് വെച്ചു.
ഓ, ജയിച്ചു ഇട്ടോ? എത്ര റൺസ് എടുത്തു?
എനിക്ക് ആറ് ഏഴ് ആറ് ഏഴ് അതെന്റെ ആയുള്ളൂ.
ഏ, കുഴപ്പമില്ല. ഇല്ല, അതാ ഞാൻ ചോദിച്ചത്.
അതായത് ഒരു ഓവർ കഴിയുമ്പോഴാ അപ്പുറേന്ന് തുടങ്ങുന്നത്.
ഓ, ഒരു ഓവർ ഫുള്ളുണ്ടോ?
ആ, ഇത്രയും നേരം ഇങ്ങോട്ടേക്കല്ലേ വിട്ടിരുന്നത്.
ആ
ഇത്രയും നേരം ഇവിടെയായിരുന്നു ബാറ്റിംഗ് ചെയ്തോണ്ടിരുന്നത്.
ആ ഓക്കെ ഓക്കെ. ആ, ഓക്കെ ഓക്കെ. ആ, ഒരു വാക്സിനാണോ ഇറങ്ങുന്നത്?
അടുത്തതിന്റെ അടുത്തത്
എത്ര റൺസ് എടുക്കും?
Twenty five.
ഓ,
ഓ, എനിക്ക് വയ്യ.
അടിപൊളി.
കുറച്ച് ബോളൊക്കെ ഫേസ് ചെയ്ത് ഒരു ബൗണ്ടറി ഒക്കെ അടിച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും ലേശം ആവേശം കൂടിപ്പോയി.
ஆசை புன்னகை மூஞ்சியில் மூஞ்சி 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 மூஞ்சியில் ஆசை புன்னகை மூஞ்சியில்.
ഞാനും അങ്ങനെ ഓർത്ത്
മുകളിലോട്ടായി പോയി.
ഞാൻ നേരെ അടിക്കണ്ടെന്ന് മുകളിലോട്ടായി പോയി.
എത്ര റൺസ് എടുത്തു?
ആ അങ്ങനെയില്ല,
ആ കൊള്ളായിരുന്നു, ഫോർ എടുത്തല്ലോ.
കാര്യമായിട്ടൊന്നുമില്ല, കാര്യമായിട്ടൊന്നുമില്ല.
ഇച്ചിരി പ്രാക്ടീസ് കൂടെ കിട്ടിയാൽ മതി, അടുത്ത സീസണിൽ ഇറങ്ങുന്നതായിരിക്കും. അതെ, ലേഡീസ് ടീം തുടങ്ങാം. ഞങ്ങൾ ലേഡീസും പിള്ളേരും കൂടെ. ഓ, അടിക്കുന്നുണ്ട് അടിക്കുന്നുണ്ട്.
ആദ്യം ബാറ്റ് ചെയ്ത് ഞങ്ങൾ ആറ് വിക്കറ്റിന് നൂറ്റി എൺപത്തി രണ്ട് റണ്ണാണ് അടിച്ചത്. ഇനി ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് അവരുടെ ബാറ്റിങ്.
എന്തിനാടാ?
നമ്മുടെ എതിർ ടീമിന് നാൽപ്പത് ഓവറിൽ നൂറ്റി നാൽപ്പത്തി അഞ്ച് റൺസ് എടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ നമ്മൾ മുപ്പത്തി ഏഴ് റൺസിന് ജയിച്ചു. ഈ ജയത്തോടുകൂടി നമ്മൾ ലീഗിലെ സെക്കൻഡ് സ്ഥാനം അങ്ങ് ഉറപ്പിച്ചു.
ചാ എത്ര റൺസ് എടുത്തിച്ചാ?
എട്ട്
എന്നാലും നിങ്ങളുടെ ടീം ജയിച്ചില്ലേ?
ആറ് ആറെണ്ണം തുടർച്ചയായിട്ട് ഞങ്ങൾ ലീഗിൽ സെക്കൻഡായി, ഒഫീഷ്യലി സെക്കൻഡ് തന്നെയായി.
ആ അതെ, അടിപൊളി. എത്ര വിക്കറ്റ് എടുത്തു?
Zero wicket.
Catch എടുത്തില്ലേ?
ആ, ഒരു ക്യാച്ചും ഒരു റൺഔട്ടും.
ആ
ക്യാച്ചിനെ കുറിച്ചൊന്നും ഓർമ്മിപ്പിക്കല്ലേ.
ആ എന്നാ
രണ്ട് ക്യാച്ച് ഡ്രോപ്പ് ചെയ്തു. അതിനകത്ത് ഒരെണ്ണം ഡിഫിക്കൽട്ട് ആയിരുന്നു.
പക്ഷെ ഒരെണ്ണം എടുത്തു,
ആ.
ഒരെണ്ണം ഒരു ക്യാച്ച് എടുത്തു.
അത് തന്നെ അത് തന്നെ ബോണസായി.
ഈ സീസണിൽ എത്ര ക്യാച്ച് എടുത്തു?
വന്നാലേ എടുക്കാൻ പറ്റുള്ളൂ നമുക്ക്.
ஆசை புன்னகை மூஞ்சியில் மூஞ்சி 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 மூஞ்சியில் ஆசை புன்னகை மூஞ்சியில்.
കളി കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ ഹോം ഗെയിം ആയതുകൊണ്ട് നമ്മുടെ ഫെസിലിറ്റീസ് ഒക്കെ ക്ലീൻ ചെയ്ത് കൊടുക്കണം. ആ പരിപാടി ഞങ്ങൾ തുടങ്ങി. അതധികം പിള്ളേരും പെണ്ണുങ്ങളും എല്ലാം ഗ്രൗണ്ടിലിറങ്ങി കളി തുടങ്ങി. Wow, well done Tutu. Dive ചെയ്തമ്മു. ഊ അതെ, ഫീൽഡേഴ്സൊക്കെ വന്നു. ക്യാച്ച്. കലിക്കിലി.
നിനക്ക് ബാറ്റ് ചെയ്യണോടി? നിനക്ക് ബാറ്റ് ചെയ്യണോടി? ഓച്ചോ ഓച്ചോ ഓച്ചോ.
ആവ്. വോ മിടുക്കി. വോ
Coding.
കാല് കാല്. എന്താണേലും ഒരു ഫൺ ഫീൽഡ് ദിവസമായിരുന്നു. ഞങ്ങൾ മാച്ചൊക്കെ കഴിഞ്ഞിട്ട് കുറേ നേരം ഗ്രൗണ്ടിൽ നിന്ന് എല്ലാവരും കൂടെ കളിക്കുകയൊക്കെ ചെയ്തു. എന്നിട്ട് പയ്യെ വീട്ടിലോട്ട് പോയി.